6:25-ന് റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പാട്ട് കേൾക്കണം, പ്രോത്സാഹിപ്പിക്കണം. Thank you. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.
Thank you, thank you so much. നമുക്ക് തീർച്ചയായും
And Kashmira, please come. ഇതിൽ കാണുന്ന ജേസിന്റെ ഒരു ഞങ്ങൾക്ക് വളരെ തീർച്ചയായിട്ടും ഞങ്ങൾ അത് പതുക്കെ തനിച്ച് വിളിക്കാമെന്ന് വിചാരിച്ചത്. ക്വിക്കായിട്ട് ഞാൻ പറയാൻ പോകുന്ന ബാക്കി ഫ്രണ്ട്സിന്റെ ഇതിൽ ദിയ വിളിക്കാണ്. She's up and coming actor who's a very close friend and sister. ഞങ്ങൾ വളരെ ഒരു ക്ലോസ് സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ആണ്. അപ്പോൾ ഇവരൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു to be a part of it. Kavitha Santhosh, ഞങ്ങൾ എല്ലാവരും കൂടി ഉള്ളത് ഷൂട്ട് ചെയ്യാൻ പറ്റി. So let me call Vinayan, editor. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെറ്റ്സ് ആണ് ഞങ്ങൾ. ഞാനാണ് കിളി അങ്കിൾ. ഞാൻ അങ്ങോട്ട് കിളി എന്ന് വിളിക്കും. അപ്പോൾ എന്നോട് പറയും, എന്തിനാണ് എന്നെ കിളി എന്ന് വിളിക്കുന്നത്, യോ കിളി അങ്കിൾ എന്ന് പറയും. അപ്പോൾ ഞങ്ങളുടെ സ്റ്റാറാണ്, ഇന്നത്തെ സ്റ്റാറാണ്. നിങ്ങൾ ആ മ്യൂസിക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ആൻഡ് രജീഷ് is വന്നിട്ടില്ലല്ലോ? ഇല്ല. സോ രജീഷ് നമ്മുടെ lyricist, he's not here, but ഇവിടെ ഉണ്ടോ ചാൻസ്? ഇല്ല. എവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഒളിച്ചിരിപ്പുണ്ടോ എവിടെ? Anyway, if he's here, I hope he comes on stage because we're going to launch this. So, ഞങ്ങൾ whole crew here and Sudeep ഏട്ടനും. So, a lot of effort that we put in, in 1 week's time we made whole crew for it on behalf.
Check. Before the launch, can we have everyone back here on stage? നമ്മൾ ലോഞ്ച് ചെയ്യുന്നതിന് സമയത്ത് ഓഫ് കോഴ്സ് ഈ ഒരു പാട്ട് ഇറക്കിയിട്ടുള്ള Onam Club സോങ്ങിനോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഇവരെല്ലാവർക്കും, ഓഫ് കോഴ്സ് ഇവിടെ എത്താൻ പറ്റാത്തവർക്കും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ യെസ് ആ
ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ ഫാമിലീസ്.
കഥയിലൂടെയാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഓണാഘോഷം കൊണ്ടുപോകുന്നത്. അതോടൊപ്പം പല കലാപരിപാടികളും ഇവിടെയുണ്ട്. ഓണത്തല്ല്, ഓണത്തല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലല്ല, ഫണ്ടുരയ്ക്കകത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു.
ഒരു മിനിറ്റ്. യെസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫോട്ടോ സെഷന് കഴിഞ്ഞ ശേഷം എല്ലാവരും ഇത്രയും പറഞ്ഞ് കേട്ടു. ഇനി ആ സോങ് എന്താണ്, അതിൻ്റെ വീഡിയോ വിഷ്വൽസ് എന്താണെന്നൊക്കെ നമ്മൾ കാണുവാൻ പോവുകയാണ്. And yes, it is being officially launched here at Lulu Mall Kochi during this Onam celebration. Thank you so to the entire team. And now Lulu Mall, everyone over here, on the count of 2, 1, here we go. Presents Jess Onam Club.
He obliged, so thank you, Sudeep, for being here and supporting us. അതുപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സ് കുറേ പേര് ഈ ഒരു സോങ്ങിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പാർട്ട്, ഞങ്ങളുടെ ഓരോ